തിരുവനന്തപുരം വെങ്ങാനൂർ പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ പൂജവെപ്പ് വിപുലമായി ആചരിച്ചു. പുസ്തകങ്ങളും നൃത്തവാദ്യ ഉപകരണങ്ങളും അമ്മയുടെ തിരുനടയിൽ ഭക്തർ പൂജയ്ക്കായി സമർപ്പിക്കും. നവരാത്രി മഹോത്സവത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് ക്ഷേത്ര ആചാരങ്ങൾക്ക് പുറമെ വിവിധ കലാപരിപാടികളും അരങ്ങേറും.
ദുർഗാഷ്ടമി ദിനത്തിൽ അക്ഷരദേവതയുടെ തിരുമുൻപിൽ ഭക്തർ പൂജ വയ്ക്കും. പുസ്തകങ്ങളും നൃത്തവാദ്യോപകരണങ്ങളും തിരുനടയിൽ ഭക്തർ സമർപ്പിക്കും. അൻപത്തിയൊന്ന് അക്ഷരദേവതയെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന രാജ്യത്തെ ഏക ക്ഷേത്രമാണ് പൗർണമിക്കാവ് അക്ഷരദേവതാ ക്ഷേത്രം. വിജയദശമി ദിനത്തിൽ വിദ്യാരംഭം അക്ഷരാരംഭവും നടക്കും. രാജ്യത്തിനകത്തു നിന്നും പുറത്തുനിന്നുമുള്ള ആയിരക്കണക്കിന് കുരുന്നുകൾ ക്ഷേത്രത്തിൽ ആദ്യാക്ഷരം കുറിക്കും. സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളാണ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകുന്നത്.
രണ്ടാം തീയതി നമുക്ക് വിജയദശമിയാണ്. അന്ന് എഴുത്തിനിരുത്താൻ വരുത്തുന്ന ഓരോരുത്തരും ഓരോ രംഗത്തെ ശ്രേഷ്ഠരാണ്. അവരുടെ രക്ഷകർത്താക്കളായി വരുന്നവർ അവരുടെ ആദ്യ അക്ഷരത്തെ പൂജ ചെയ്യാനുള്ള ആ ചടങ്ങിൻ്റെ പേര് അക്ഷരപൂജ എന്നാണ്. വിദ്യാരംഭവും അക്ഷരപൂജയും. അവരുടെ കുലദേവതയെ മാനിച്ചുകൊണ്ട് രണ്ട് നാമങ്ങൾ എല്ലാ ദിവസവും ജപിക്കാനും അച്ഛൻ്റെ തറവാട് ദേവതയെയും അമ്മയുടെ തറവാട് ദേവതയെയും പ്രാർത്ഥിക്കാനുമാണ് വിദ്യാരംഭ ദിനമായ ഒക്ടോബർ രണ്ടാം തീയതി നമ്മളിവിടെ അവസരമൊരുക്കിയിരിക്കുന്നത്.
ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് പൗർണമി മഹോത്സവം. ഇന്നലെ ആരംഭിച്ച മഹോത്സവം ഒക്ടോബർ ഏഴാം തീയതി സമാപിക്കും. പൗർണമി മഹോത്സവ ദിനത്തിൽ വിശേഷ വഴിപാടുകൾക്ക് പുറമെ കലശാഭിഷേകം, തിളച്ച എണ്ണ നീരാട്ട്, മഞ്ഞപ്പാൽ നീരാട്ട്, പൂപ്പട, നാഗർപൂജ, ഗണപതി ഹോമം, പൂമൂടൽ, മഹാഗുരുസി എന്നിവയും നടക്കും. ജനം, തിരുവനന്തപുരം.